ഇവിടെ ഇല്ലല്ലോ ഈ ഭാഗത്ത്. ഇല്ല, ഇനി ആ ബോഡിയുടെ ചെറിയ
അങ്ങ് നിർത്തി.
സാങ്കേതിക മികവില്ലാത്ത ബസ്സുകൾ പമ്പ നിലയ്ക്കൽ ചെയിൻ സർവീസായി കെഎസ്ആർടിസി ഉപയോഗിക്കുന്നത് വൻ അപകട ഭീഷണി ഉയർത്തുന്നു. ജൻറം പദ്ധതി പ്രകാരം നഗരയാത്രകൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന ലോ ഫ്ലോർ ബസ്സുകളാണ് പമ്പ നിലയ്ക്കൽ ചെയിൻ സർവീസായി ഉപയോഗിക്കുന്നത്. മലയോര യാത്രയ്ക്ക് അനുയോജ്യമല്ലാത്ത ബസ്സുകളാണ് ഇവയിൽ ബഹുഭൂരിപക്ഷവും. ഇക്കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ മാത്രം രണ്ട് ബസ്സുകൾക്കാണ് പമ്പയിൽ തീപിടിച്ചത്. ഈ മാസം 6-ാം തീയതി പുലർച്ചെയും ഇന്ന് പുലർച്ചെയുമാണ് പമ്പയിൽ ബസ്സുകൾക്ക് തീപിടിച്ചത്. രണ്ട് തീപിടുത്തങ്ങളും ഷോർട്ട് സർക്യൂട്ട് മൂലമാണെന്ന് അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്.
ഇവിടെ ഇല്ലല്ലോ ഈ ഭാഗത്ത്. ഇല്ല, ഇനി ആ ബോഡിയുടെ ചെറിയ
അങ്ങ് നിർത്തി.
ഹിൽടോപ്പിലെ പാർക്കിംഗ് ഏരിയയിൽ നിന്നും പമ്പ ത്രിവേണിയിലേക്ക് തീർത്ഥാടകരെ കയറ്റാൻ വരുന്നതിനിടെയാണ് ഇന്ന് ബസ്സിന് തീപിടിച്ചത്. എഞ്ചിൻ ഭാഗത്തുനിന്നും പുക ഉയരുന്നത് കണ്ട് ഡ്രൈവറും കണ്ടക്ടറും ബസ്സിൽ നിന്നും ഇറങ്ങിയതിനാൽ അപകടം ഒഴിവാകുകയായിരുന്നു. 6-ാം തീയതി സാധാരണഗതിയിൽ സമാനമായ തരത്തിലാണ് തീപിടുത്തം ഉണ്ടായത്. സാധാരണഗതിയിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി മോട്ടോർ വാഹന വകുപ്പിന്റെ ശക്തമായ പരിശോധനകൾക്ക് ശേഷമാണ് പമ്പ നിലയ്ക്കൽ സർവീസിനും പമ്പയിൽ നിന്നുള്ള ദീർഘദൂര സർവീസുകൾക്കുമായി ബസ്സുകൾ എത്തിക്കുന്നത്. കൊടും വളവുകളും കൊക്കകളും നിറഞ്ഞ പ്രദേശത്ത് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയ ബസ്സുകൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നതാണ് നിയമം. എങ്കിലും ഇതൊന്നും മുഖവിലയ്ക്ക് എടുക്കാതെയാണ് കെഎസ്ആർടിസി സർവീസുകൾ നടത്തുന്നത്. സംസ്ഥാനത്തെ വിവിധ കെഎസ്ആർടിസി ഡിപ്പോകളിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന ബസ്സുകൾ പോലും താൽക്കാലിക അറ്റകുറ്റപ്പണികൾ നടത്തിയ ശേഷം മകരവിളക്കിനോടനുബന്ധിച്ച് പമ്പയിൽ എത്തിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം.
ഇവിടെ ഇല്ലല്ലോ ഈ ഭാഗത്ത്. ഇല്ല, ഇനി ആ ബോഡിയുടെ ചെറിയ
അങ്ങ് നിർത്തി.
News desk, Youtalk.